നമസ്കാരം. അൽ അക്സ മസ്ജിദിന് ചുറ്റുമായി ഇസ്രായേൽ നടത്തുന്ന ഖനനം അത് ആ പള്ളിയുടെ അടിത്തറ ദുർബലമാക്കുന്നതായി തന്നെ jerusalem ഗവർണറേറ്റ് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വാർത്തകളും സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഫലസ്തീൻ വാർത്താ ഏജൻസിയായ റഫയാണ് ഇക്കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തത്. ഇസ്രായേലിന്റെ ഖനനം മൂലം പള്ളി അപകടാവസ്ഥയിലാണ് എന്നാണ്, കുഴിക്കുന്ന ഓരോ മീറ്ററിനും പള്ളിയുടെ തകർച്ച ആസന്നമാക്കുകയാണെന്നുമുള്ള വാർത്തകളാണ് വരുന്നത്. ലോകം ഇതിനെതിരെ ശബ്ദിക്കണമെന്ന ആവശ്യ സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ ഉയരുന്നുണ്ട്. അൽ അക്സയുടെ തെക്ക് പടിഞ്ഞാറൻ മതിലുകൾക്ക് സമീപം ഇസ്രായേൽ ഖനനം ഇപ്പോഴും തുടരുകയാണ്. ഇസ്രായേലിന്റെ ഖനനങ്ങൾ അൽ അക്സ മസ്ജിദിന്റെ അടിത്തറ തന്നെ ദുർബലമാക്കി അസ്ഥിരപ്പെടുത്തുകയാണെന്നും തന്നെ ചരിത്രപരമായ വീടുകളും പുരാതന പാഠശാലകൾ തുടങ്ങിയിട്ടുള്ള ഫലസ്തീനുമായി ബന്ധപ്പെട്ട ശേഷിപ്പുകൾക്ക് കേടുപാടുകൾ വരുത്തുകയാണെന്നും jerusalem ഗവർണറേറ്റിന്റെ ഉപദേശകൻ മറൂഫ് ഇപ്പോൾ അൽ റിഫ പറയുന്നുണ്ട്. ശാസ്ത്രീയ അടിത്തറയൊന്നുമില്ലാതെ മസ്ജിദിന്റെ ഘടനാപരമായ സ്ഥിരതയ്ക്ക് ഭീഷണിയാകുന്ന ഈ ജോലികൾ രഹസ്യമായും അന്താരാഷ്ട്ര മേൽനോട്ടമില്ലാതെയുമാണ് നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയ പ്രേരിത നീക്കമാണിതെന്നും പറഞ്ഞു. പെർമിറ്റ് ഇല്ലാതെ എന്നടക്കമുള്ള കാരണങ്ങൾ കൊണ്ട് ആരോപിച്ച് ഫലസ്തീനികളുടെ ഉടമസ്ഥതയിലുള്ള എല്ലാ കെട്ടിടങ്ങളിലും ഇസ്രായേൽ അധികൃതർ നീക്കം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞു വന്നത്. ജെറുസലേമിലെ പുണ്യസ്ഥലങ്ങളുടെ മേൽ ഇസ്രായേൽ നിയന്ത്രണം സ്ഥാപിക്കാൻ തന്നെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ തുരങ്കങ്ങൾ ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം തന്നെ പഴയതുപോലെ വ്യക്തമാക്കുകയും ചെയ്തു. നഗരത്തെ ജൂതവൽക്കരിക്കാനും അതിന്റെ മതപരവും സാംസ്കാരികവും ചരിത്രപരവുമായ സ്വഭാവത്തെ മാറ്റിമറിക്കുന്നതിനുമുള്ള ദീർഘകാല രാഷ്ട്രീയ പദ്ധതിയാണ് ഇസ്രായേലിന്റെ മനസ്സിൽ. പുരാവസ്തു ഗവേഷണം നടത്തുന്നതിന്റെ ഭാഗമായാണ് നീക്കമെന്നാണ് ഇസ്രായേൽ പുറമേക്ക് വിശദീകരിക്കുന്നത്. എന്നാൽ jerusalem ഒരു ജൂത നഗരമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇസ്രായേൽ നടത്തുന്നത് എന്നും കൂട്ടിച്ചേർക്കുന്നു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ ഗസയിൽ അന്താരാഷ്ട്ര സൈന്യത്തെ തന്നെ ഉടൻ വിന്യസിക്കുമെന്നും U S president Donald Trump പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ ഒട്ടും വൈകാതെ കൈമാറണമെന്നും ഹമാസിനോട് Trump പറഞ്ഞു. ഗസയിൽ ഹമാസിന്റെ അറുപത് ശതമാനം തുരങ്കങ്ങൾ ഇപ്പോഴും ശക്തമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രതികരിക്കുകയും ചെയ്തു. ഗസയിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസയിലെ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനായി തന്നെ അന്താരാഷ്ട്ര സേനാ വിന്യാസം ഉടൻ ഉണ്ടാകുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും കൂട്ടിച്ചേർക്കുന്നു. എന്നാൽ സേനയിൽ ഏതൊക്കെ രാജ്യങ്ങൾ പങ്കാളിത്തം വഹിക്കുമെന്ന് Trump വെളിപ്പെടുത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ബന്ദികളുടെ അവശേഷിച്ച പതിമൂന്ന് മൃതദേഹങ്ങൾ ഉടൻ കൈമാറണമെന്നും അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂർ ഇക്കാര്യം താൻ നിരീക്ഷിക്കുമെന്നും തന്നെയാണ് Trump പറഞ്ഞത്. ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാൻ വിസമ്മതിച്ചു കഴിഞ്ഞാൽ ഗസയിൽ വിന്യസിക്കുന്ന അന്താരാഷ്ട്ര സേന അനിവാര്യമായ അങ്ങനെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും Trump മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു.
അതേസമയം തന്നെ ഗസയിലെ നുസൈറാത്തിൽ ഇന്നലെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും അതുപോലെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വെടിനിർത്തൽ ലംഘിച്ച് ഗസയിൽ ദേർ അൽ ബലാഹിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലും നാല് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന് തന്നെ കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. ഗസയിൽ ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇസ്രായേൽ ആക്രമണത്തിൽ തൊണ്ണൂറ്റിയേഴ് ഫലസ്തീനികളാണ് ഇതിനോടകം കൊല്ലപ്പെട്ടത്. വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീനികൾക്ക് നേരെ സൈനികരും ഇസ്രായേലി അനധികൃത കുടിയേറ്റക്കാരും തന്നെ അതിക്രമം തുടരുകയാണ് എന്ന് പറയാം. ഗസയിൽ വിദഗ്ധ ചികിത്സ ആവശ്യമുള്ള പതിനയ്യായിരം പേരാണ് കൃത്യമായി ഉള്ളത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു.